നമസ്കാരം. നമ്മുടെ ഈ മുഴുവൻ ഗാലക്സികളിലും അഖണ്ഡിതമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു ബോധം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അഗ്രാഹ്യമാണെങ്കിലും മനസ്സിലാക്കിത്തരാൻ നിരവധി ശ്ലോകങ്ങളിലൂടെ വേദാന്തവും ഉപനിഷത്തും ശ്രമിക്കുന്നുണ്ട്. അപ്രകാരമുള്ള ഒരു ശ്ലോകം നമ്മൾക്ക് പരിചയപ്പെടാം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപതാമത്തെ ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. അതായത് ന ജായതേ മ്രിയതേ വാ കദാചിത്, ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. ഇറ്റേണൽ, അനശ്വരമാണ് ഏത്? ഈ ബോധം. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വ, ഒരിക്കലുണ്ടായിക്കഴിഞ്ഞാൽ അത് ബിഗ് ബാങ് ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ നമുക്കറിയില്ല. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വ, ഒരിക്കലുണ്ടായിക്കഴിഞ്ഞാൽ നയം ഭൂത്വ ഭവിതാ വാനഭൂയ, പിന്നെ അത് ഇല്ലാതായി ഭവിക്കുന്നതേ ഇല്ല. ഒരിക്കലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ഇല്ല ഇല്ലാത്തതായി ഭവിക്കുന്നതേ ഇല്ല. നയം ഭൂത്വ ഭവിതാ വാനഭൂയ അജോ ശാശ്വതോയം നിത്യം പുരാണോ. അജോ ശാശ്വതയം, ജനിക്കാത്ത ശാശ്വതമായി നിൽക്കുന്ന ആ പുരാണമായ ആ തത്വം, അല്ലെങ്കിൽ ആ ബോധം, അല്ലെങ്കിൽ ആ കോൺഷ്യസ്നെസ്, അല്ലെങ്കിൽ ആ ബ്രഹ്മം. അജോ നിത്യം ശാശ്വതോയം പുരാണം നഹന്യതേ ഹന്യമാനേ ശരീരേ. ശരീരം എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല, ജഡം. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജഡങ്ങളെയാണ് ശരീരമെന്ന് ഉദ്ദേശിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ഉണ്ടായി മറയുന്ന സാധനങ്ങൾ പോയി കഴിഞ്ഞാലും അതവിടെ ബാക്കിയുണ്ടാവും. അതായത് നമ്മൾക്കറിയാം, നമുക്കെല്ലാ സാധനത്തിനെയും പൊട്ടിച്ച് പൊടിച്ച് ഇറ്റ് അതിൻ്റെ എലിമെൻ്ററി പാർട്ടിക്കിളായി കഴിഞ്ഞാൽ അത് ആ ബോധമായി മാറി. അതാ പറഞ്ഞത്, തിങ്ങി വിങ്ങി നിറഞ്ഞിരിക്കുന്ന ബോധത്തിലുള്ള ഉണ്ടായി മറയുന്ന ജഡങ്ങളെല്ലാം തന്നെ ട്രാൻഷ്യൻ്റ് ആണ്, അതെല്ലാം താൽക്കാലികമാണ്, അതുണ്ട് നമുക്ക് തോന്നുന്നതാണ്. എങ്ങനെ ഉണ്ട് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഇന്ദ്രജാലമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ മരുഭൂമിയിൽ നമുക്ക് പോയാൽ നിറയെ വെള്ളപ്പൊക്കമാണെന്ന് തോന്നും, അന്വേഷിച്ച് നോക്കിയാൽ അതൊന്നുമില്ല. അതെപ്പോഴെങ്കിലും മാറുമോ? എപ്പോഴെ പോയാലും മരുഭൂമിയിൽ വെള്ളമുള്ളതായിട്ട് തോന്നും, പക്ഷെ അതൊരു തോന്നൽ മാത്രമാണ്. എന്ന് പറഞ്ഞ പോലെ തിങ്ങി വിങ്ങി നടക്കുന്ന നിറഞ്ഞിരിക്കുന്ന കോൺഷ്യസിൽ ഈ ഇന്ദ്രജാലങ്ങളൊക്കെ എങ്ങനെയാണ് കളിക്കുന്നതെന്നൊന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ല, അതൊരു ശാസ്ത്രത്തിനും കണ്ടെത്താൻ കഴിയില്ല. ഇതാണ് നമ്മുടെ വേദാന്തത്തിലും ഉപനിഷത്തിലൊക്കെ പറയുന്ന സത്യമാണ്. സത്യം അല്ലെങ്കിൽ ട്രൂത്ത് എന്ന് പറയുന്നത് അതാണ്. അത് നമ്മുടെ ക്വാണ്ടം ഫിസിക്സ് അതിൻ്റെ അടുത്ത് എത്തുവാണ്. ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്ന ഈ ഈ പ്രപഞ്ചത്തിലുള്ള ഗാലക്സിയിലുള്ള എല്ലാം ഇന്റർ കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. ആ ഇന്റർ കണക്റ്റഡ് എന്ന് പറയുന്നത് ഡയമെൻഷൻലെസ് ആയിട്ടുള്ള അനശ്വരമായ ഒരു സാധനമാണ്. അതിനേക്കാളൊക്കെ ഒരുപാട് ഈ ക്വാണ്ടം ഫിസിക്സിനേക്കാളൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഉപനിഷത്തിലും ഭഗവത്ഗീതയിലൊക്കെ. അത് ആ അർത്ഥത്തിൽ അത് സാധാരണ ഒരാൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ യുക്തിയും ബുദ്ധിയും മനസ്സിനൊക്കെ ഒരു പരിപക്വത വരുന്ന രീതിയിലുള്ള പരിശീലനങ്ങളിലൂടെ കടന്നു പോയാലേ നമ്മൾക്കത് മനസ്സിലാവും. അതാണ്. Okay, thank you.